മലയാളി പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് തരുൺ മൂർത്തി സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനാകുന്ന തുടരും എന്ന ചിത്രം. ഒരു ഫാമിലി ഡ്രാമ സ്വഭാവത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് മോഹൻലാൽ എത്തുന്നത്. ഓപ്പറേഷൻ ജാവ, സൗദി വള്ളക്ക എന്നീ രണ്ട് പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ചിത്രത്തിന്റെ ഡബ്ബിംഗ് മോഹൻലാൽ പൂർത്തിയാക്കിയെന്ന അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം തന്നെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഡബ്ബിംഗ് പൂർത്തിയാക്കിയെന്ന വാർത്തകളോടൊപ്പം സിനിമയുടെ അണിയറ പ്രവർത്തകർക്കൊപ്പമുള്ള മോഹൻലാലിന്റെ ചിത്രവും പുറത്തുവരികയും ചെയ്തു. കാര്യങ്ങൾ അതിവേഗം മുന്നോട്ടു പോവുകയാണെന്നും ആവേശകരമായ നിമിഷങ്ങളാണ് വരാനിരിക്കുന്നത് എന്നുമാണ് തരുൺ മൂർത്തി ഫേസ്ബുക്കിൽ കുറിച്ചത്. സംവിധായകൻ പങ്കുവച്ച ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്നുള്ള ഫോട്ടോയിൽ തുടരും എന്ന സിനിമയിൽ നിന്നുള്ള മോഹൻലാലിന്റെ ചിരിച്ചുകൊണ്ടുള്ള ഒരു സീനും കാണാനാകും. രജപുത്ര വിഷ്വൽ മീഡിയ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. മോഹൻലാൽ എന്ന നടനെ ഇഷ്ടപ്പെടുന്നവരെ ഒരിക്കലും നിരാശപ്പെടുത്താത്ത സിനിമയായിരിക്കും ഇതെന്നാണ് നിർമ്മാതാവ് എം രഞ്ജിത്ത് പറയുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് നേരത്തെ പുറത്തുവിട്ടിരുന്നു. കുറച്ചു കുട്ടികൾക്കൊപ്പം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മോഹൻലാലിനെയാണ് പോസ്റ്ററിൽ കാണാനാകുന്നത്. മലയാളത്തിന്റെ എവർഗ്രീൻ കോംബോയായ മോഹൻലാലും ശോഭനയും 20 വർഷത്തിന് ശേഷം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് തുടരും. 2004 ജോഷി സംവിധാനം ചെയ്ത മാമ്പഴക്കാലത്തിലാണ് ഇരുവരും അവസാനമായി ജോഡികളായത്. 2009 റിലീസ് ചെയ്ത സാഗർ എലിയാസ് ജാക്കി എന്ന ചിത്രത്തിലും ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത് തരുൺ മൂർത്തിയും KR സുനിലും ചേർന്നാണ്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ഷാജി കുമാറാണ്. Sound design Vishnu Govind. മോഹൻലാലിന്റെ വ്യത്യസ്തമായ ചിത്രങ്ങളാണ് ഇനി നമുക്ക് മുന്നിലേക്ക് വരാനിരിക്കുന്നത്. ആദ്യം ബറോസ് എന്ന ചിത്രം ഇറങ്ങും. അതിനുശേഷം എമ്പുരാന്റെ റിലീസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തരുൺ മൂർത്തി ചിത്രം എമ്പുരാന് മുമ്പ് ഇറങ്ങാനുള്ള സാധ്യതയാണ് പറഞ്ഞു വെക്കുന്നത്. എന്നിരുന്നാലും അണിയറ പ്രവർത്തകർ ഇതുവരെ റിലീസ് പ്രഖ്യാപിച്ചിട്ടില്ല. ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി മോഹൻലാൽ ഡബ്ബിങ്ങും പൂർത്തിയാക്കി. മോഹൻലാലിന്റെ തിരഞ്ഞെടുപ്പുകൾ ഒരു കാലയളവിന് ശേഷം ഗംഭീരമായി തന്നെ എത്തുകയാണ്. ഇതിനൊക്കെ മികച്ച റെസ്പോൺസ് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പ്രേക്ഷകർ വിശ്വസിക്കുന്നതും. എന്നിരുന്നാലും മോഹൻലാലിന്റെ തിരഞ്ഞെടുപ്പുകൾ പാളിയോ എന്നത് വലിയൊരു ചോദ്യമാണ്. മോഹൻലാലിന്റെ മുൻകാല തെരഞ്ഞെടുപ്പുകൾ പ്രേക്ഷകർ പാളിയെന്ന് പറയുമ്പോഴും സിനിമാക്കാർക്കിടയിൽ അത് പാളിയെന്നല്ല, മികച്ച അറ്റംപ്റ്റുകളാണ്, ധൈര്യപൂർവ്വമുള്ള തീരുമാനമാണ് മോഹൻലാലിൻ്റേത് എന്ന് പറയുന്നവരാണ്. കാരണം മോഹൻലാൽ എന്ന നടൻ ചൂസ് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഗംഭീര കഥാപാത്രങ്ങളാണ്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങളാൽ അത് പ്രേക്ഷകർക്കിടയിലേക്ക് ശ്രദ്ധ നേടുന്നില്ല. അതിന് പല കാരണങ്ങളും ഉണ്ടാകാം. സംവിധായകൻ ബിജോയ് നമ്പ്യാർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മണിരത്നത്തിന്റെ അസോസിയേറ്റായി കരിയർ തുടങ്ങിയ സംവിധായകനാണ് ബിജോയ് നമ്പ്യാർ. ദുൽഖർ സൽമാൻ നായകനായ വലിയ ഹൈപ്പിൽ എത്തിയ സോളോ എന്ന ചിത്രത്തിലൂടെയാണ് ബിജോയ് നമ്പ്യാർ മലയാളികൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധ നേടുന്നത്. ദുൽഖറും ഇർഫാൻ ഖാൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ കാർവാൻ എന്ന ചിത്രവും സംവിധാനം ചെയ്തത് ബിജോയ് ആയിരുന്നു. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സ്ക്രിപ്റ്റ് സെലക്ഷനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു ബിജോയ്. ഒരാളുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ നല്ലതും മറ്റൊരാളുടേത് മോശമാണെന്നും അഭിപ്രായപ്പെടേണ്ട ആവശ്യമില്ല. ഇത്രയും കാലത്തെ കരിയറിനിടയിലും രണ്ടുപേരും വ്യത്യസ്തത പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നും ബിജോയ് പറയുന്നുണ്ട്. മലൈക്കോട്ടെ വാലിബൻ മോഹൻലാൽ തെരഞ്ഞെടുത്തതിനെ കുറിച്ച് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഇപ്പോഴത്തെ സ്ക്രിപ്റ്റ് സെലക്ഷനുകളെക്കുറിച്ച് നടക്കുന്ന ചർച്ചകളിൽ എന്താണ് അഭിപ്രായമെന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഇതേ കാര്യം നേരെ തിരിച്ച് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ലാലേട്ടന്റെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ഗംഭീരവും മമ്മൂക്കയുടേത് കുറച്ച് പിന്നോട്ടുമായിരുന്നു. ഇപ്പോൾ അത് റിവേഴ്സൽ സംഭവിക്കുന്നു എന്ന് മാത്രം. ഇനി നാളെ ചിലപ്പോൾ വീണ്ടും മാറിയേക്കാം. രണ്ടുപേരും ഇൻട്രസ്റ്റിംഗ് ആയ സബ്ജക്റ്റുകൾ ചെയ്യുകയും നല്ല പ്രോജക്റ്റുകളുടെ ഭാഗമാകുകയും ചെയ്തിട്ടുണ്ട്. നാലോ അഞ്ചോ പതിറ്റാണ്ടായി നല്ല ഫിലിം മേക്കേഴ്സിന് അവർ രണ്ടുപേരും അവസരം കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ എന്ന് പറയുന്നത് ഒരു ഫിനോമിനൽ ആക്ടറാണ്. അദ്ദേഹം ഈ അടുത്ത് നടത്തിയ ഏറ്റവും ധൈര്യപൂർവമായ തീരുമാനമാണ് മലൈക്കോട്ടൈ വാലിബൻ. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ അവസ്ഥയിലും ഇങ്ങനെയൊരു പരീക്ഷണത്തിന് തയ്യാറാകുക എന്നത് അഭിനന്ദിക്കേണ്ട കാര്യമാണ്. അതുകൂടാതെ അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്യുന്നുണ്ട്. അതൊക്കെ ആരും അധികം പരീക്ഷിക്കാത്ത സംഗതിയാണ്. വിജയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അങ്ങനെ മോഹൻലാൽ സംവിധായകനായി എത്തുന്ന ചിത്രവും നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ബറോസ്.